നമസ്കാരം. യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറണ്ട്. നടപടിയെടുക്കുന്നതിൽ നിന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ തടയാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇസ്രയേൽ ശ്രമിക്കുന്നതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി ഈ ആഴ്ച തന്നെ വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ജൂതരാഷ്ട്രവും പലസ്തീൻ പോരാളികളും നടത്തിയേക്കാവുന്ന യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് മൂന്ന് വർഷം മുമ്പ് കോടതി അന്വേഷണം ആരംഭിച്ചു. അറസ്റ്റ് വാറന്റുകളുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് I C സിയെ തടയാനുള്ള അവസാന നയതന്ത്ര ശ്രമത്തിന്റെ ഭാഗമാണ് യു എസും എന്ന് ഇസ്രയേൽ സർക്കാർ വൃത്തങ്ങൾ ടൈംസ് ഓഫ് ഇസ്രയേലിനോട് പറയുകയുണ്ടായി. അതിനിടെ തിങ്കളാഴ്ച ഗാസയിൽ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ നിലവിൽ സൗദി അറേബ്യയിലെ U S state secretary Antony Blinken സാധ്യമായ വെടിനിർത്തലിനുള്ള ഇസ്രയേലിന്റെ ഏറ്റവും പുതിയതും അസാധാരണവുമായ ഉദാരവുമായ നിർദ്ദേശം അംഗീകരിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനോട് ആവശ്യപ്പെട്ടു. ഉപരോധിക്കപ്പെട്ട എൻക്ലേവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധമാണത്.